അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പുതിയൊരു നബിദിന വിശേഷ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ഒരു നബിദിന മാസത്തിൽ, ഈ ഒരു റബീഉൽ അവ്വൽ മാസം വളരെയധികം ആധ്യാത്മികമായ പുണ്യങ്ങൾ നിറഞ്ഞ ഈ മാസത്തിൽ വേദനിക്കുന്നൊരു കാഴ്ച കണ്ടു. ഒരു കുടുംബം ഒന്നടങ്കം ഇസ്ലാം മതം എന്ന മതം ഉപേക്ഷിച്ചിട്ട് പരസ്യമായിട്ട് മറ്റൊരു മതം ചേരുന്നൊരു വീഡിയോ. സംഘപരിവാർ പ്രവർത്തകരാണ് ഈ വീഡിയോ പങ്കുവച്ചത്. എന്തിൻ്റെ കാരണത്തിലാണ്, അല്ലെങ്കിൽ ഏത് കുടുംബമാണ് ഇങ്ങനെ ഇത്തരമൊരു സത്യവാചകം ചൊല്ലിയിട്ട് ഈ മതം മാറുന്നത് എന്ന് വ്യക്തമല്ല. ഏതായാലും ആ ഒരു വീഡിയോ ഒന്ന് കാണാം.
ഇന്നു മുതൽ ഞങ്ങൾ ലോകത്തിലെ ഏറ്റവും പുരാതനമായ
ഇന്നു മുതൽ ഞങ്ങൾ ലോകത്തിലെ ഏറ്റവും പുരാതന സനാതന ഹിന്ദുധർമ്മത്തിൽ വിശ്വാസികളാണ്.
സനാതന ഹിന്ദുധർമ്മത്തിൻ്റെ വിശ്വാസികളാണ്. ഞങ്ങൾ പുഴകളിലും പൂക്കളിലും മലകളിലും മിണ്ടാപ്രാണികളിലും ഭഗവാനെ ദർശിക്കുന്നു.
ഞങ്ങൾ പുഴകളിൽ, പൂക്കളിൽ, മലകളിലും മിണ്ടാപ്രാണികളിലും ഭഗവാനെ ദർശിക്കുന്നു.
സഹജീവികൾ ഞങ്ങൾക്ക് പാപികളല്ല.
സഹജീവികൾ ഞങ്ങൾക്ക് പാപികളല്ല.
സഹജീവികൾ ഞങ്ങൾക്ക് കാഫിറുകളല്ല.
സഹജീവികൾ ഞങ്ങൾക്ക് കാഫിറുകളല്ല.
സഹജീവികൾ ഞങ്ങളുടെ സഹോദരങ്ങളാണ്.
സഹജീവികൾ ഞങ്ങളുടെ സഹോദരന്മാരാണ്.
നൃത്തവും സംഗീതവും മറ്റ് കലാരൂപങ്ങളും ഞങ്ങൾക്ക് ആസ്വദിക്കുവാൻ വേണ്ടി
നൃത്തവും സംഗീതവും മറ്റ് കലാരൂപങ്ങളും ഞങ്ങൾക്ക് ആസ്വദിക്കാൻ വേണ്ടി ഭഗവാൻ നൽകിയതാണ്.
ഭഗവാൻ നൽകിയതാണ്. ഇന്നു മുതൽ ഞങ്ങളുടെ ജീവിതം സത്കർമ്മം ചെയ്യുവാനും
ഇന്നു മുതൽ ഞങ്ങളുടെ ജീവിതം സത്കർമ്മം ചെയ്യുവാനും
ലോകത്തിൻ്റെ മുഴുവൻ ശാന്തിക്കായി
ലോകത്തിന്റെ മുഴുവൻ ശാന്തിക്കായി പ്രാർത്ഥിക്കാനും വിനിയോഗിക്കുമെന്ന് കേരളത്തിന്റെ കുലദേവതയായ ഭദ്രകാളിയമ്മ കേരളത്തിന്റെ ശ്രദ്ധാമൂർത്തിയായ ധർമ്മശാസ്താവിനെ സാക്ഷി നിർത്തി പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രാർത്ഥിക്കുവാനും വിനിയോഗിക്കുമെന്ന് കേരളത്തിൻ്റെ കുലദേവതയായ ഭദ്രകാളിയമ്മയെയും കേരളത്തിൻ്റെ ശ്രദ്ധാമൂർത്തിയായ ധർമ്മശാസ്താവിനെയും സാക്ഷി നിർത്തി പ്രതിജ്ഞ ചെയ്യുന്നു. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമി.
സംഘപരിവാർ പ്രവർത്തകർ പങ്കുവച്ച ഈ വീഡിയോയിൽ ഇതെവിടെയുള്ള ആളുകളാണെന്നോ ഏത് ദിവസം മതം മാറിയവരാണെന്നോ എന്നൊന്നും വ്യക്തമല്ല. പക്ഷേ നാടായ നാട് മുഴുവനും ഹബീബായ നബിയുടെ പേരിൽ ജന്മദിനം ആഘോഷിച്ച് എല്ലാ സകല മനുഷ്യർക്കും നെയ്ച്ചോറും ബിരിയാണിയും ഒക്കെ വിളമ്പി ലക്ഷക്കണക്കിന് കാശുകൾ ഈ നബിദിനാഘോഷത്തിന് മേൽ പൊടി പൊടിച്ചിട്ട് നമ്മൾ ആഹ്ലാദം കൊണ്ട് അല തല്ലി ജീവിക്കുമ്പോൾ, ആഹ്ലാദം കൊണ്ട് നമ്മൾ നിറഞ്ഞു ജീവിക്കുമ്പോൾ ഇങ്ങനെ ഒരു കാഴ്ച കാണേണ്ടി വന്നതിൽ അള്ളാഹു ഹിദായത്ത് കൊടുത്തിട്ടില്ല. ഇതിൽ പറഞ്ഞ സത്യവാചകങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് വല്ലാത്ത ചിരിയാ വന്നത്. അന്യമതസ്ഥനെ, ഇതര മതസ്ഥനെ, മറ്റു സഹോദരങ്ങളെ കാഫിറായിട്ട് കാണില്ല, അവരെ സഹജീവികളായിട്ടേ കാണുള്ളൂ എന്ന് എനിക്ക് ഓർമ്മ വന്നത് രണ്ടായിരത്തി പതിനാറ് നവംബർ ആറിൽ ഒരു സഹോദരൻ കൊല്ലപ്പെട്ടതാണ്. മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി കൊടിഞ്ഞിയിൽ ഫൈസൽ എന്ന പേരിലൊരാൾ.
അനിൽകുമാർ ആയിരുന്നു ഇതിനു മുൻപ് ഫൈസലിന്റെ പേര്. ഗൾഫിൽ താമസിക്കുന്ന ഒരു കാലത്താണ് കല്യാണത്തിന് വേണ്ടിയിട്ടല്ല ഈ ഒരു മതത്തിൽ ആകൃഷ്ടനായി ഇസ്ലാം മതമാണ് അദ്ദേഹത്തിന് കൂടുതൽ ഹൃദ്യമായിട്ട് തോന്നിയിട്ട് ഇദ്ദേഹം മുസ്ലിം ഇസ്ലാം മതം സ്വീകരിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യ ഇസ്ലാം മതം സ്വീകരിച്ചു, മക്കൾ ഇസ്ലാം മതം സ്വീകരിച്ചു. ഇദ്ദേഹം ആദ്യം ഒരു ആർ എസ് എസ് പ്രവർത്തകനായിരുന്നു. ഈ അനിൽകുമാർ ഒരു ആർ എസ് എസ് പ്രവർത്തകനായിരുന്നു. ഒരു ആർ എസ് എസ് പ്രവർത്തകനായ അനിൽകുമാർ തന്നെ മതം മാറി ഇസ്ലാം മതം സ്വീകരിച്ചപ്പോൾ അതൊരിക്കലും സഹിക്കാൻ കഴിയാഞ്ഞിട്ട് ഈ അനിൽകുമാർ എന്ന ഫൈസലിനെ, കൊടിഞ്ഞി ഫൈസലിനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത് ആർ എസ് എസ് പ്രവർത്തകരാണ്. അദ്ദേഹത്തിന്റെ ബാക്കിയുള്ള കുടുംബങ്ങളും ഇസ്ലാം മതത്തിലേക്ക് വരുമോ എന്ന് പേടിച്ച് രണ്ടായിരത്തി പതിനാറ് നവംബർ ആറിനാണ് അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത്. പക്ഷേ അത്ഭുതം എന്താന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ അച്ഛൻ, അമ്മ, സഹോദരി, സഹോദരിയുടെ മക്കൾ, സഹോദരി ഭർത്താവൊക്കെ പിന്നീട് ഇസ്ലാം മതം സ്വീകരിച്ചു എന്നുള്ളതാണ്. ഈ ഒരു സംഭവത്തിന് ശേഷം അവർ എന്താണോ അടിച്ചമർത്താൻ ശ്രമിച്ചത്, അന്ന് എന്തുകൊണ്ടാണ് ഈ ഒരു മനുഷ്യനെ നിങ്ങൾ കാഫിറായിട്ട് കാണാതിരുന്നത്, അദ്ദേഹത്തിനൊരു സഹജീവിയായിട്ട് കാണാതിരുന്നത്? ഇന്നും ഏറ്റവും വേദന ഒരു വേദനാജനകം ഇവരുടെ ഭാര്യ ജസ്സിനെ കൊടുത്തൊരു പരാതിയുണ്ട്. ഒരു പ്രോസിക്യൂഷൻ, ഈ ഭാര്യ ആവശ്യപ്പെട്ട ഒരു പബ്ലിക് പ്രോസിക്യൂട്ടറെ പോലും നിയമിക്കാൻ നമ്മുടെ സർക്കാർ തയ്യാറായിട്ടില്ല. ഇന്നും അതിൻ്റെ വിധി വന്നിട്ടില്ല, ഇന്നും അതിൻ്റെ വിധി നിർണയം വന്നിട്ടില്ല. ഇവർ പറയുന്ന പബ്ലിക് പ്രോസിക്യൂട്ടറെ വെക്കാൻ പോലും സർക്കാർ തയ്യാറില്ല. ഈ അടുത്ത് ഇടതുപക്ഷ എം എൽ എ അൻവർ വെളിപ്പെടുത്തിയ കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ പോലീസ് പോലീസും ആർ എസ് എസും തമ്മിലുള്ള ബന്ധങ്ങൾ അതും കൂടി ചേർത്ത് വായിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു കുടുംബം, ഈ ഒരു ഫൈസലിൻ്റെ ഭാര്യ ആവശ്യപ്പെട്ട ഒരു പബ്ലിക് പ്രോസിക്യൂട്ടറെ വെക്കാത്തത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇതിൽ പറഞ്ഞ വാചകങ്ങൾ പോലെയൊന്നും അല്ല ശരിക്കും സംഭവിക്കുന്നത്. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും ഉപേക്ഷിക്കാനും സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ് നമ്മുടേത്. നമുക്കതിനാരോടും ഒരു പരിഭവങ്ങളുമില്ല. അള്ളാഹു ചില ആളുകൾക്ക് ഹിദായത്ത് കൊടുക്കുന്നു, ചില ആളുകളുടെ ഹിദായത്ത് അള്ളാഹു എടുത്തു കളയുന്നു. അതുകൊണ്ട് അവർ ഇഷ്ടമുള്ള മതം സ്വീകരിക്കുന്നു, ഉപേക്ഷിക്കുന്നു. പക്ഷേ അതിൻ്റെ പേരിൽ ഒരാളെ പോലെയും കൊല്ല എന്താ പറയുക കൊലപ്പെടുത്തിയതിന് പരസ്യമായിട്ട് മാപ്പ് പറയാൻ തയ്യാറുണ്ടോ? നമ്മൾ ഒരുപാട് നമ്മുടെ കയ്യിൽ കാക്കത്തൊള്ളായിരം സംഘടനകളുണ്ട്, കാക്കത്തൊള്ളായിരം പ്രസിദ്ധീകരണങ്ങളുണ്ട്, സമ്പത്തിന് സമ്പത്തുണ്ട്, എല്ലാ സംവിധാനങ്ങളുമുണ്ട്. ഓരോ മഹലിലെയും പാവങ്ങളായ ആളുകളെ കണ്ടെത്തിയിട്ട് അവർക്കൊരു ജോലി കൊടുക്കുന്നൊരു രീതിയിലേക്ക് നമ്മുടെ മഹല്ല് സംവിധാനവും നമ്മുടെ സംഘടനാ സംവിധാനവും മാറുമോ? ഈ ഒരു സംഘപരിവാർ പ്രവർത്തകർ പുറത്തുവിട്ട ഈ ഒരു വീഡിയോക്ക് താഴെ വന്ന മുസ്ലിം ഐ ഡിയിലുള്ള കമൻറ്റുകൾ, ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, പണം തന്നാൽ ഞങ്ങളും മതം മാറാൻ തയ്യാറാണ് എന്ന രീതിയിലുള്ള കമൻറ്റുകളാണ് കൂടുതൽ കണ്ടത്. അള്ളാഹു ഹിദായത്ത് കൊടുക്കാത്ത ഒരാൾക്ക് നമ്മൾ എത്ര ഹിദായത്ത് കൊടുക്കാൻ ശ്രമിച്ചാലും അത് കിട്ടുന്നതല്ല. അള്ളാഹു ഹിദായത്ത് കൊടുത്ത ഒരാളുടെ ഹിദായത്ത് തല്ലിക്കെടുത്താനും നിങ്ങൾക്ക് കഴിയില്ല. അത് കൊടിഞ്ഞി ഫൈസലിൻ്റെ കുടുംബം ഇസ്ലാം മതം സ്വീകരിച്ചപ്പോൾ മനസ്സിലായി. ഏതായാലും ഇതെവിടെയാണ് എന്താണെന്നൊക്കെ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മുടെ കുട്ടികളുടെ നബിദിന പരിപാടികളുണ്ട് ഇൻഷാ അല്ലാ, അത് നിങ്ങൾ മുഴുവനായിട്ട് കാണണം. ആ കുട്ടികളെ നിങ്ങൾ പരമാവധി പ്രോത്സാഹിപ്പിക്കണം.
അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഫസ്റ്റത്തെ പരിപാടി കോഴിക്കോട് പുളിക്കൽ താഴ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കുറച്ച് കുട്ടികളുടെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ ഫ്ലവർ ഷോ ആണ്.
ഭക്തിസ്വരം ആ, ഭക്തിസ്വരത്തിൽ മൊഴിഞ്ഞു വാക്കുകളിൽ സാരം, അർത്ഥമുത്തുകൾ നുകർന്നു എത്തി സ്വർഗതീരം.
ഭക്തി സ്വരത്തിൽ മൊഴിഞ്ഞു വാക്കുകളിൽ സാരം, അർത്ഥമുത്തുകൾ നുകർന്ന് എത്തി സ്വർഗതീരം. അറിവിൻ ഫലം പകർന്ന് അതപുണർത്തിയ നബിയാ, നിറകനിവൊഴുക്കിയ ബഹറാ. ബഹജയിൽ ബഹജ തിരുനബി ബദറിലും ബദറാ. ബഹജയിൽ ബഹജ തിരുനബി ബദറിലും ബദറാ. ബദറും ഉഹുദും ഹന്തക്കും ഖൈബറും താണ്ടിയ ത്യാഗം. ബദറും ഉഹുദും ഹന്തക്കും ഖൈബർ താണ്ടിയ ത്യാഗം. വലത് മദീനയും ഭാഗ്യം. ചിത്തിര പൊൻ ചിത്തിര പൊൻ
ചിത്തിര പൊന്നുത്തൊളിവിൽ വാഴും മദീന, ചിത്തം നിത്യം തേടിടുന്ന തേട്ടം മദീന.
ചിത്തിര പൊന്മുത്തൊളിവിൽ വാഴും മദീന, ചിത്തം നിത്യം തേടിടുന്ന തേട്ടം മദീന.
പാത്തുഹൃത്തിലുത്തമര മുത്തുനബീന, കോത്ത് കോത്ത് ചാത്തിടുന്ന.
നെക്സ്റ്റ് പടിഞ്ഞാറ്റുമുറി ഒരു യു കെ ജിയിൽ പഠിക്കുന്ന മുഹമ്മദ് അജുവദ്.
പാറി പറക്കുന്ന പൈങ്കിളിയെ നീ പാവനമാം റൗല കണ്ടോ? പാലൊളി പുഞ്ചിരി തൂക്കിടുന്ന നബി തങ്ങളുറങ്ങും ദീനെ കണ്ടോ? മാനവർക്കാകെ ആഘോഷം കണ്ട മേലെ മാനത്ത് ചന്ദ്രൻ ഉദിച്ചിടുന്നു. ഓരകൾ മർഹബ പാടിയിടുന്നു, അങ്ങ് പുഞ്ചിരി തൂകും രാജ്യം കണ്ടോ?
നെക്സ്റ്റ് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിയിൽ നിന്ന് മുഹമ്മദ് ഷമ്മാസ്.
മുത്തുനബിയുടെ പ്രകീർത്തനങ്ങൾ അനന്തമജ്ഞാതമവർണ്ണനീയമാണ്. വർണ്ണനയുടെ സ്വർണ്ണ നൂലിൽ വൈവിധ്യമാർന്ന മുത്തും പവിഴവും മാണിക്യവും മരതകവും കോർത്തിണക്കിക്കൊണ്ട് അങ്ങകലെ അറേബ്യയുടെ മണലാരണ്യത്തിലെ മദീന മുനവ്വറയിൽ മന്ദമാരുതന്റെ തലോടലിലും ആശിഖീങ്ങളുടെ ഇഷ്ഖിൻ താരാട്ടിലും മയങ്ങുന്ന ഓരോ അനുരാഗിയുടെയും ഹൃദയസ്പന്ദനമായ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മികവുകൾ വിവരിക്കുന്നതിൽ മുത്താഹിങ്ങൾ പരിഭ്രമിക്കുകയല്ലാതെ അത് ഒരിക്കലും അവസാനിക്കുകയില്ല. ഒരാൾക്കും വിവരിച്ചു തീർക്കാൻ കഴിയുന്നുമില്ല. പരിശുദ്ധ റബീഉൽ അവ്വലിന്റെ ഈ പുണ്യസുദിനത്തിൽ അഖില ജഗ പ്രകാശമായ, അത്ഭുത പ്രതിഭാസമായ, അനശ്വര പ്രണയമായ, അതുല്യ പ്രമേയമായ മുത്തുനബിയുടെ വിനയത്തെക്കുറിച്ച് ബറക്കത്തിന് വേണ്ടി ഞാൻ അല്പം പറയാം.
നമ്പർ ഫോർ മംഗലാപുരത്തു നിന്നാണ്, ഒരു ഉസ്താദിൻ്റെ മോളാണ് ഷഫ്നാസ് എന്നൊരു മൂന്നാം ക്ലാസ്സുകാരി.
ಓ ಮದೀನದ ಕೋಗಿಲೆ ಹಾಡುವೆಯಾಣಿ ನೀಗಲೇ, ಓ ಮದೀನದ ಕೋಗಿಲೆ ಹಾಡುವೆಯಾಣಿ ನೀಗಲೇ. ವಸಂತ ಮಾಸದ ಋತುವಿನಲ್ಲಿ ಮಾಮರ ಚಿಗುರುವ ಸಮಯದಲ್ಲಿ ನಿನ್ನ ಹಾಡು ಕೇಳಲೇ. ಓ ಮದೀನದ ಕೋಗಿಲೆ ಹಾಡುವೆಯಾಣಿ ನೀಗಲೇ, ಓ ಮದೀನದ ಕೋಗಿಲೆ ಹಾಡುವೆಯಾಣಿ ನೀಗಲೇ. ದೂರದ ದೇಶ ಮದೀನದಲ್ಲಿ ಹಾಡುವೆಯಾ ನೀನು, ಕಾಣದ ಊರಿನ ಕಥೆಯನ್ನು ಹೇಳುವೆಯಾ ನೀನು.
ഇതേ ഉസ്താദിന് തന്നെ സഹോദരിയുടെ മകള് സഫാന എന്ന മൂന്നാം ക്ലാസ്സുകാരി മംഗലാപുരം.
ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, വട്ടിട വീട്ടുയരത്തി മലയുള്ള മരുഭൂമിയിൽ വിലസിടുന്നു. തുടുത്ത സിപ്പൂ മരത്തിന്റെ കനികളും ജലതെന്ന് കിളികളും ചുടുകാട്ടിനൊളികളും ഇടക്കിടക്ക് കച്ചവട സംഘങ്ങൾ പോകുന്ന പാതകളും കരിവണ്ണി നിറമൊത്ത മുടിവടിവാലും കവിതട മയങ്ങുള്ള പുതുവിതളാലും കമരുള്ളി മയങ്ങുന്ന മുഖം തെളിവാൽ സുവർണ ചുണ്ടനാക്കിയിരിപ്പൻ ചിരിത് കാട്ടും.
മറ്റൊന്ന് മംഗലാപുരം നിന്ന് സജ്ജന എന്ന മൂന്നാം ക്ലാസ്സുകാരി.
പണ്ടേ മദീനയിൽ പാടി ഞാനെന്ന് നേരിൽ ഹബീബിന്റെ ഹാദിമ, അന്നേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേ ഞാനെന്ന് മാദിഹ. എന്നും മുഹിബിന്റെ മുന്നിൽ മധുഹേത്ര പാടി ഞാനെന്നെന്നും ജോറില. ഒന്നൊന്നേതാവിന്റെ ചാര വന്നില്ലേ നാളെ എന്താകും ബേജാറില. റൗലായിൽ പോകാൻ നായിട്ടുമില്ല.
മറ്റൊന്ന് മുഹമ്മദ് ആഷിഖ് റഹ്മാനിയ കണ്ണൂർ നിന്നാണ്.
നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ സുന്ദര ദിനത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ ആ പ്രവാചകന്റെ തുല്യതയില്ലാത്ത സ്നേഹം എന്ന വിഷയത്തിൽ ഒരല്പം സംസാരിക്കാൻ വിധിയെഴുതി സർവശക്തനായ അല്ലാഹുവിനെ ഞാൻ ആദ്യം സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാഹ്. സ്നേഹം ചോർന്നു പോകുന്ന ഇക്കാലത്ത് നാം തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൂടി തിരിഞ്ഞു നോക്കേണ്ടതുണ്ട്. ഭൂമിയിൽ അവരോട് മുഴുവൻ നിങ്ങൾ കരുണ പുലർത്തണമെന്നാണ് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. എങ്കിൽ മാത്രമേ ആകാശത്തിലെ അള്ളാഹു നിങ്ങളോട് കരുണയും സ്നേഹവും പുലർത്തുകയുള്ളൂ. കുഞ്ഞുങ്ങളെ കാണുമ്പോഴേക്കും മുത്തവച്ചുകൊണ്ട് സ്നേഹത്തിന്റെ പാഠമാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. ആ പ്രവാചകൻ ലോകം കണ്ട ഏറ്റവും നീതിമാനാണ്.
മറ്റൊന്ന് മുഹമ്മദ് അദ്നാൻ ഏഴാം ക്ലാസ് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ.
അക്കാകത്തെളിവോട് ഹമലയിൽ ചുടലുകൾ പല പല തനിവിന്ദു ഹമലയിൽ ചുടലുകൾ പല പല തനവിന്ദു പത്രിപിത്തി രചിച്ചു ജപ്പിത്തു പിടിപട പ്രതിപൂർണ പിടിപട പ്രതിപൂർണ ഹരബ് നര ഹമരസുര ഹരിരജ രുചിരക ചിത്ര ചപ്പച്ചം അകത്ത്.
അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ കുട്ടികളുടെ നബിദിന പരിപാടികൾ ഈ ഒരു നമ്പറിൽ നിങ്ങൾ സെൻഡ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.